നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സൈഡ് കൂട്ടാനാണ്, കഞ്ഞിക്കും ചോറിനൊക്കെ പറ്റുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇങ്ങനെ കാച്ചിലിൻ്റെ കഷ്ണം വയലറ്റാണ് ഉണ്ടായിരുന്നത്, അതെടുത്തിട്ടുണ്ട്. കുറച്ച് നനക്കിഴങ്ങ്, ഇതൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പൊണ്ണങ്കായ എന്നൊക്കെ പറയും, പടച്ചിക്കായ, അതൊരു മൂന്നെണ്ണം ഉണ്ട്. ഇത്രയേ ഉള്ളൂ കഷ്ണങ്ങളായിട്ട്. പിന്നെ ഞാൻ സാധാരണ എടുക്കണ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് ചെറുപയർ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നുറുക്കിയിട്ട് നമുക്ക് കുക്കറിൽ ഒരു നാല് വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ഇതൊന്നും വേണ്ട. അപ്പം ഞാൻ ഇതെല്ലാം കൂടി നുറുക്കിയിട്ട് ചെറുപയറടക്കം ഇട്ടിട്ട് ഇതങ്ങനെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മതി മഞ്ഞൾപ്പൊടി, കഷ്ടി കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നാല് വിസിലടുപ്പിക്കാം കേട്ടോ. ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി ഇട്ടാൽ മതി, നന്നായിട്ട് വെന്തോട്ടെ. അപ്പം ഞാൻ നമ്മുടെ കുക്കറ് അടുപ്പത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് എരിയുള്ള പച്ചമുളക്, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഇതിവിടെ ഉണ്ടായതാണ്. കാന്താരി എന്ന് പറയാം, പച്ചമുളകും അല്ല, അങ്ങനെ നീട്ടത്തിലുള്ളൊരു മുളകാണ്. ഇത് വലിയ എരിയില്ല കേട്ടോ, അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് മൂന്നും കൂടി കുറച്ച് വെള്ളം ചേർത്തിട്ട് ഫൈനായിട്ട് അരയ്ക്കണം. എന്നിട്ട് നമ്മൾ വാങ്ങുന്നതിന് മുൻപായിക്കൊണ്ട് ഒരു അര ടീസ്പൂൺ മുഴുവൻ കുരുമുളകാണ്, അതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലോണം അരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ അരഞ്ഞതിന് ശേഷം നമ്മൾ ഈ കുരുമുളക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഞാനൊരു നാല് വിസിലടുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ, വല്ലാതെ വെള്ളം വേണ്ട. ശരിക്കും കഞ്ഞിക്കും ചോറിനൊക്കെ ഒരു സൈഡായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഗ്യാസ് കൊളുത്തുന്നില്ല. ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മളിപ്പോൾ അരച്ച് കൊണ്ടുവന്നത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ മിക്സിയുടെ ജാറുണ്ട് കഴുകിയിട്ട് കേട്ടോ. ഇപ്പം കണ്ടോ, ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വെള്ളം വേണ്ട. കണ്ടോ, പുഴുക്കിൻ്റെ കൂട്ടാണെങ്കിൽ കൂടെ നമ്മൾ കുരുമുളക് ചതച്ചിടണം, അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. മാത്രമല്ല പച്ചമുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ സാധാരണ പുഴുക്കിനൊക്കെ ചുമന്ന മുളകാണ് ഉപയോഗിക്കാറ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
ഉപ്പ് പോരെ നോക്കട്ടെ, കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കുറച്ചും കൂടി ഉപ്പ് വേണം. ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കാം. കണ്ടോ, കഷ്ണങ്ങളൊക്കെ ഇതേപോലെ നന്നായിട്ട് ഉടഞ്ഞ് വേവണം കേട്ടോ. പപ്പായ ഉണ്ടെങ്കിൽ ഇതിലേക്ക് കറുത്തുങ്കായില്ലേ അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എനിക്കത് കിട്ടിയില്ല. അതുമാതിരി കപ്പ ഉണ്ടെങ്കിൽ കപ്പ ഇടാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില താത്തി കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനിയൊരു നല്ലോണം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട, അതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് അടച്ചു വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഇതേ കൂട്ട് കൂട്ട് ഇതേമാതിരി ആയാൽ മതി കേട്ടോ.
കണ്ടോ, ഇത് ശരിക്കും കഞ്ഞിക്കാട്ടോ ഉഷാർ. ഇന്നിവിടെ കഞ്ഞിയാണ്. അതുപോലെ തന്നെ ചോറിനും അതെ സൈഡൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. മെയിനായിട്ടുള്ള ഒഴിച്ചുകറിയല്ല. അപ്പം നമുക്കിത് മുഴുവനി ഇതിലേക്ക് മാറ്റാം കേട്ടോ.
കഞ്ഞി വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സൈഡ് ഡിഷ് വിളമ്പി കൊടുക്കാം, നടുവിൽ വിളമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു പാത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിതൊക്കെ നല്ലോണം കഴിക്കണ കൂട്ടത്തിലാണ്. ചിലപ്പോൾ ഇത് മാത്രം കഴിക്കാം കട്ടൻ ചായയുടെയൊക്കെ ഒപ്പം. ഇത്രയും മതി. കഴിക്കാം. ആദ്യത്തെ വായ കഴിച്ചോളൂ. സൂപ്പർ. ഇതിൽ ശരിക്കും ആ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കണത് കേട്ടോ. സൂപ്പർ കഞ്ഞി സൈഡ് കൂട്ടാനും അസലായിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട്. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.